ഭാരതത്തിന്റെ യശസ്സ് ഉയർത്തി വീണ്ടും പ്രഗ്നാനന്ദ. നിലവിലെ ലോക ചെസ് ചാമ്പ്യനായ ചൈനയുടെ ഡിങ് ലിറിനെ ഏകപക്ഷീയമായി പരാജയപ്പെടുത്തി. വിശ്വനാഥ് ആനന്ദിന് ശേഷം ലോക ചാമ്പ്യനെ പരാജയപ്പെടുത്തുന്ന രണ്ടാമത്തെ ഭാരത താരമാണ് പ്രഗ്നാനന്ദ.
നിലവിലെ ചെസ് ലോക ചാമ്പ്യനായ ചൈനയുടെ ഡിങ് ലിറിനെയും പരാജയപ്പെടുത്തി കുതിക്കുകയാണ് ഭാരതത്തിന്റെ യുവ ചെസ് താരം പ്രഗ്നാനന്ദ. നെതർലാൻഡ്സിൽ നടന്ന ടാറ്റ സ്റ്റീൽ മാസ്റ്റർ ടൂർണമെന്റിലാണ് പ്രജ്ഞാനന്ദയുടെ വിജയം. ചെസ് മാന്ത്രികതയ്ക്ക് മുന്നിൽ ലിറിന്റെ പരിചയസമ്പന്നതയ്ക്ക് പിടിച്ചു നിൽക്കാനായില്ല എന്നതായിരുന്നു യാഥാർത്ഥ്യം. മത്സരത്തിന്റെ ആദ്യഘട്ടത്തിൽ പ്രഗ്നാനന്ദ ആധിപത്യമുറപ്പിച്ചിരുന്നു. തുടർന്ന് ശക്തമായ പ്രതിരോധ നീക്കങ്ങളിലൂടെ ലിറിൻ അതിനെ പ്രതിരോധിച്ചു. എന്നാൽ അവസാനം പ്രജ്ഞാനന്ദയുടെ കൃത്യമായ കരുനീക്കങ്ങൾക്ക് മുന്നിൽ ലിറിന് തന്റെ പരാജയം സമ്മതിക്കേണ്ടി വരികയായിരുന്നു. ഇതോടെ മുൻ ലോക ചാമ്പ്യൻ വിശ്വനാഥൻ ആനന്ദിനു ശേഷം നിലവിലെ ലോക ചാമ്പ്യനെ പരാജയപ്പെടുത്തുന്ന രണ്ടാമത്തെ ഭാരത താരമാവാനും പ്രജ്ഞാനന്ദയ്ക്ക് കഴിഞ്ഞു. 2748.3 ഫിഡെ ചെസ് റേറ്റിംഗ് ആണ് നിലവിൽ പ്രജ്ഞാനന്ദയ്ക്കുള്ളത്. ഇതോടെ 2748 റേറ്റിംഗുള്ള വിശ്വനാഥൻ ആനന്ദിനെ മറികടന്ന് ഭാരതത്തിൽ ഒന്നാമതെത്താനും പ്രജ്ഞാനന്ദയ്ക്കായി. പ്രജ്ഞാനന്ദയുടെ വിജയക്കുതിപ്പിനെ സൈബർ ഇടങ്ങളിലടക്കം ആഘോഷമാക്കുകയാണ് ചെസ് ആരാധകരും. സ്പോർട്സ് ഡെസ്ക്, Janam.